ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തുലിപ് ഫ്ലവർ കൊണ്ടുള്ള ലെയർ ഫ്രോക്ക് ചെയ്യുന്ന വീഡിയോ, stitching വീഡിയോ കാണിക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ നമ്മളെ പ്ലാനിങ് ഒക്കെ തെറ്റിപ്പോയിട്ടോ. കാരണം നമ്മൾ വീഡിയോ എടുത്ത് പകുതിയായ സമയത്താണ് കറണ്ടൊക്കെ പോയത് കേട്ടോ. ഇവിടെ നല്ല ഇടിയും കാറ്റും മഴയൊക്കെ ആയിരുന്നു. അപ്പൊ അത് കാരണം കറണ്ടൊക്കെ പോയി. പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ഒരുപാട് ലേറ്റ് ആയിട്ടാണ് ഇപ്പൊ കറണ്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എത്ര മീറ്റർ തുണി ഇതിനെ എടുക്കണം എന്നുള്ളത് പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പൊ ആ ഒരു കാര്യം ഞാൻ ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ലെയർ ഫ്രോക്കിന്റെ താഴെ ഭാഗം ഈ ഒരു രീതിയിലാണ് നിൽക്കുന്നുണ്ടാവുക കേട്ടോ. അതൊക്കെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. stitching വീഡിയോ ഒക്കെ എടുത്ത് പകുതിയൊക്കെ ആയ സമയത്താണ് കറണ്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്കിത് വീഡിയോ മുഴുവനായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ ഫ്രില്ലൊക്കെ ഇട്ടെടുക്കുമ്പോൾ എത്ര മീറ്റർ തുണി വേണ്ടി വരും എന്നുള്ളത് നമ്മൾ കുട്ടിയുടെ മെഷർമെന്റിന്റെ ലെങ്തിനനുസരിച്ചിട്ടാണ് നമ്മളിതിൽ ഫ്രില്ല് എത്ര വേണം എന്നുള്ളത് തീരുമാനിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ആയിട്ട് നമ്മളിത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പിന്നെ അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിൽ എന്തായാലും ഇതിന്റെ stitching വീഡിയോ ആയിട്ട് വരും കേട്ടോ. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ യൂസ് ചെയ്യുന്ന കത്രിക ഏതാണെന്നുള്ളത് കേട്ടോ. അപ്പൊ ഈ കത്രിക ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കത്രിക ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതുമാണ് കേട്ടോ. രണ്ടും, അതായത് എനിക്ക് ഇതിന്റെ ഈ എഡ്ജ് ഇങ്ങനെ കൂർത്ത് നിൽക്കുന്ന തരത്തിലുള്ളതാണ് എനിക്ക് എപ്പോഴും കട്ട് ചെയ്യാൻ എപ്പോഴും സുഖമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇത് അത്രക്ക് വെയിറ്റ് ഒന്നുമില്ല. വെയിറ്റ് ഉണ്ട്, തീരെ വെയിറ്റ് ഇല്ലായല്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ വേറൊരു ടൈപ്പ് കത്രിക കാണാറുണ്ടല്ലോ, ഞാനിവിടെ കാണിക്കാം. ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ കത്രിക എനിക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര വെയിറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് യൂസ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. ഇതൊരു പാകത്തെ വെയിറ്റ് ഉണ്ട്, പക്ഷെ യൂസ് ചെയ്യാൻ നല്ല സുഖാട്ടോ. പിന്നെ ഇത് നമുക്ക് മൂർച്ച കുറയുമ്പോൾ മൂർച്ച കൂട്ടാം. ഷോപ്പിൽ കൊണ്ടുപോയിട്ട് മൂർച്ച കൂട്ടിക്കാട്ടോ. അപ്പൊ എനിക്ക് എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് കൊടുത്താല് ഓല് മൂർച്ച കൂട്ടി കൊണ്ട് വന്ന് തരലാണ്. അപ്പൊ ഞാൻ രണ്ട് കത്രിക ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒന്ന് കൊണ്ടുപോകുമ്പോ ഒന്നിന്റെ കയ്യിൽ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചത്. രണ്ടിനും 300 സംതിങ് പൈസ വരുന്നുണ്ട്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പൊ ഇത് കുറെ വർഷമായി ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത് ഒരു ചൈന, മേഡ് ഇൻ ചൈന ആണെന്നാണ് തോന്നുന്നത്. ഇതിന്റെ ഭാഷ നമുക്ക് മനസ്സിലാവുന്നില്ല, അവിടെ എന്തോ എഴുതിയിട്ടുണ്ട്. 10 ഇഞ്ചിന്റെ കത്രികയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതും 10 ഇഞ്ചാണ്. ഇത് നമ്മൾ ROC എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പേര് വരുന്നത്. ഞാൻ അത്ര വലിയ ബ്രാൻഡ് നോക്കി അങ്ങനത്തെ ഒന്നുമല്ല വാങ്ങിക്കാറുള്ളത്. ഇതേപോലെ നോർമൽ ആയിട്ടുള്ളത് അങ്ങനെ വാങ്ങിക്കാറ്. രണ്ടും എനിക്ക് ഒരേപോലെയാണ് തോന്നിയിട്ടുള്ളത്. രണ്ടിനും പ്രത്യേകിച്ച് ഡിഫറെന്റ് ഒന്നുമില്ല. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതും ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതും ഒരേപോലെയാണ് എനിക്ക് യൂസ് ചെയ്യുമ്പോൾ തോന്നിയിട്ടുള്ളത്. ഞാൻ ഇത് ഇടക്കിടക്ക് മൂർച്ച കൂട്ടിയിട്ട് ഉപയോഗിക്കാറാണുള്ളത്. പിന്നെ അതേപോലെ വേറെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഉപയോഗിക്കുന്ന നൂല് ഏതാണ് എന്ന്. അപ്പൊ ഈ ഒരു കമ്പനിയുടെ ആണ് കേട്ടോ. ഈ ഹാമർ പോളി എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ നൂലാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. ഇതെനിക്ക് എപ്പോഴും നല്ലതായിട്ട് തന്നെ തോന്നിയിട്ടുള്ളൂ. പെട്ടെന്നൊന്നും അങ്ങനെ പൊട്ടി പോകുന്നില്ല കേട്ടോ. നല്ല ഉറപ്പൊക്കെ ഉള്ള നൂല് തന്നെയാണ്. അപ്പൊ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നു എന്ന് മാത്രം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോ ഒരു ഡൗട്ട് ഉണ്ടാവും, കാരണം ഇത് ഈ ഫ്രോക്കിന്റെ ഏത് ഭാഗമായിട്ടാണ് വരുന്നത് എന്നുള്ളത് ചിലപ്പോ ഡൗട്ട് ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഞാൻ ഇതിലൊന്ന് പറഞ്ഞുതരാം. അതായത് നമ്മള് ഇതാ സ്ട്രാപ്പ് വെക്കുമല്ലോ, ആ സ്ട്രാപ്പിന്റെ ഇപ്പുറത്ത് കൊടുക്കുന്ന ചെറിയ ഫ്രില്ലുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. നമ്മൾ ഫ്രില്ലിട്ടിട്ട് ഇങ്ങനെ വിടുമ്പോ അതിങ്ങനെ ചുരുണ്ട് നിൽക്കുന്നു എന്നുള്ളൂ കേട്ടോ. അത് നമുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട് ഇതിന്റെ സൈഡിൽ, മനസ്സിലായല്ലോ? ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. അപ്പൊ ഈ വീഡിയോ കണ്ട നിങ്ങളുടെ എല്ലാവരുടെയും ഡൗട്ട് ക്ലിയർ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നമ്മളോട് ചോദിക്കുക. അപ്പൊ ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ ചെയ്തിരുന്ന സമയത്ത്, അതായത് കട്ടിങ് വീഡിയോ ചെയ്ത സമയത്ത് പലരും എന്നോട് ഡൗട്ട് ചോദിച്ചിരുന്നു, 6 വയസ്സായ കുട്ടിക്ക് എത്രയാണ് മെഷർമെന്റ് എടുക്കേണ്ടത്, എത്ര മീറ്റർ തുണി എടുക്കണം, 12 വയസ്സായ കുട്ടിക്ക് എത്ര മീറ്റർ തുണി എടുക്കണം, അങ്ങനെ കുറെ ആൾക്കാർ പല വയസ്സിലുള്ള കുട്ടികളുടെ കണക്കുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ മെഷർമെന്റ് എത്ര മീറ്റർ തുണി എടുക്കണം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ നമ്മള് ഒരിക്കലും കുട്ടിയുടെ വയസ്സിനനുസരിച്ചിട്ടല്ല ഈ ഒരു ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെറ്റീരിയൽ കണക്കാക്കുന്നത്. കുട്ടിയുടെ അതായത് ലെങ്ത്, ഈ ഒരു ഫ്രോക്കിന്റെ ഫുൾ ലെങ്ത് എത്രയാണോ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എത്ര മീറ്റർ തുണി വേണമെന്നുള്ളത് കണക്കാക്കുന്നത്. അപ്പൊ നമുക്ക് ടോട്ടൽ ലെങ്ത്, ഞാനിപ്പോ തുണിയിൽ ഞാനെടുത്ത കട്ടിങ് വീഡിയോ നമ്മളിപ്പോ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഫ്രോക്കിന് 21 ഇഞ്ചാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്, അതായത് ഷോൾഡർ മുതൽ താഴെ വരെയുള്ള ലെങ്ത് വരുന്നത് 21 ഇഞ്ചാണ്. അപ്പൊ ആ ഒരു മെഷർമെന്റിൽ വരുന്ന അതിലോ അതിൽ താഴെ വരുന്ന കുട്ടികൾക്കൊക്കെ എന്തായാലും 2.5 മീറ്റർ എടുത്താൽ തന്നെ ഒരുപാട് അത്യാവശ്യം തുണി ഉണ്ടാവും കേട്ടോ. 2.5 മീറ്റർ ഈ 21 ഇഞ്ച് നീളം വരുന്ന ഉടുപ്പ് തയ്ക്കാൻ കറക്റ്റ് ആണ്. കറക്റ്റ് ആണ്, ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ചിട്ട് അതവിടെ കറക്റ്റ് ആക്കിയതാണ്. അപ്പം ഒരു 20 ഇഞ്ച് 19 ഇഞ്ച് ലെങ്ത് വരുന്നവർക്കൊക്കെ ഈ 2.5 മീറ്റർ തുണി പാകമായിരിക്കും കേട്ടോ. പിന്നെ അതിനേക്കാട്ടിലും കൂടുതലൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏകദേശം നിങ്ങൾ എത്ര എടുക്കണം എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്, ആ ലെങ്ത് നമുക്കിപ്പോ ഒരു 28 എടുക്കാം. ഞാൻ എടുത്തത് 21 ഇഞ്ചാണ്. ആയിക്കോട്ടെ, നമ്മളൊരു 7 ഇഞ്ച് കൂടി കൂട്ടിയിട്ട് 28 ഇഞ്ച്, ഒരു 28 ഇഞ്ച് ലെങ്ത് വരുന്ന ഫ്രോക്കാണ് നമ്മൾ തയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിക്കുക. അതായത് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ ഷോൾഡർ മുതൽ എത്രയാണോ ഇറക്കം വേണ്ടത് അതുവരെയുള്ള ഇറക്കം ഒന്ന് അളവ് എടുത്ത് നോക്കുക. അത് എത്രയാണോ വരുന്നത് അതൊരു ഭാഗത്ത് നിങ്ങളൊന്ന് എഴുതി വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ നിന്ന് ഈ യോക്കിന്റെ ഭാഗം ഉണ്ടാവുമല്ലോ, ഇവിടം മുതൽ ഇവിടം വരെയുള്ള ഭാഗം അതൊന്ന് കുറക്കുക. ഇപ്പൊ ഞാനൊരു ഏകദേശം പറയാണ്, എനിക്ക് ഇത്ര ഈ കുട്ടിയുടെ മെഷർമെന്റ് ഇത്ര ആയിരിക്കും അങ്ങനെ വിചാരിച്ചിട്ടല്ല പറയുന്നത്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഏകദേശം 9 ഇഞ്ച്, അതിൽ കൂടുതലൊന്നും വരില്ല, കുറവായിരിക്കും എന്തായാലും കേട്ടോ. അപ്പൊ 9 ഇഞ്ചാണ് ഞാൻ യോക്കിന്റെ ലെങ്ത് ആയിട്ട് ഇപ്പൊ അവിടെ ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുന്നത്. അപ്പൊ ഈ 9 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മുതൽ ഇതുവരെയുള്ള യോക്കിന്റെ ഇറക്കമായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഇറക്കാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പൊ നമ്മള് ഇതാ 28 ഇഞ്ചിൽ നിന്ന് എന്ത് ചെയ്യാണ്, ഈ 9 ഇഞ്ച് കുറക്കുകയാണ്. മനസ്സിലായല്ലോ? ഫുൾ ലെങ്ത്തിൽ നിന്ന് നമ്മൾ ഈ യോക്കിന്റെ ഭാഗം മാത്രം മാറ്റി പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഇറക്കം മാത്രമാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ അതെനിക്ക് വരുന്നത് 19 ഇഞ്ചാണ്. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഇറക്കം വരുന്നത് 19 ഇഞ്ചാണ്. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഫസ്റ്റ് ഈ 9 ഇഞ്ച് എന്ന് പറയുമ്പോൾ കാ മീറ്റർ വരും കേട്ടോ. കാ മീറ്റർ പറഞ്ഞാൽ 10 ഇഞ്ചാണ്. 10 ഇഞ്ച് പറയുന്നത് കാ മീറ്റർ ആണ്. അപ്പോ 1 മീറ്റർ എന്ന് പറയുമ്പോൾ 39 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 39 ഇഞ്ച് ചിലരുടെ ടാപ്പിൽ 40 ഇഞ്ച് വരെ വരും 1 മീറ്റർ നീളം. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ ടാപ്പിൽ എത്രയാണ് വരുന്നത് അതിനനുസരിച്ചിട്ടൊന്ന് മെഷർമെന്റ് നോക്കിയാൽ മതി. ഇപ്പൊ അതൊന്നും ഇപ്പൊ ഇവിടെ ബാധകമല്ല, അത് ഞാൻ ലാസ്റ്റ് ആണ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പൊ ഇവിടെ 19 ഇഞ്ചാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഈ 9 ഇഞ്ച് ഉണ്ടല്ലോ, ആ 9 ഇഞ്ച് കൂടി നമ്മൾ 19-നെ എന്ത് ചെയ്യണം, 6 കൊണ്ട് ഗുണിക്കണം. 19-നെ 6 കൊണ്ട് നമ്മൾ ഗുണിക്കണം. അപ്പൊ നമുക്ക് എത്രയാണോ കിട്ടുന്നത് ആ മെഷർമെന്റ് ഇതിന്റെ കൂടെ കൂട്ടുക. അപ്പൊ അതൊന്ന് നോക്കാം കേട്ടോ. 19-നെ നമ്മൾ ഗുണിക്കുകയാണ് 6 കൊണ്ട്. അപ്പൊ നമുക്ക് 114 കിട്ടുന്നത്. ആ 114 നമ്മൾ ഈ 9-ന്റെ കൂടെ കൂട്ടണം. പിന്നെ നമുക്ക് തയ്യൽ തുമ്പായിട്ട് ഈ ഒരു ഭാഗത്തൊരു 4 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൂട്ടി കൊടുക്കണം. അതൊക്കെ ഞാൻ എന്താന്ന് പറഞ്ഞു തരാം കേട്ടോ. അതും കൂടി വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരും. ഇപ്പൊ ഞാൻ പറഞ്ഞു തരാണ്. ഫസ്റ്റ് നിങ്ങൾ യോക്കിന്റെ മെഷർമെന്റ് എഴുതുക. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള മെഷർമെന്റ് എത്രയാണ് എന്നുള്ളത് നോക്കുക. അതായത് 28 ഇഞ്ചിൽ നിന്ന് യോക്ക് കുറച്ചാൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള മെഷർമെന്റ് കിട്ടും. അത് 19 ഇഞ്ചാണ്. അതിനെ നമ്മൾ 6 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് 144 കിട്ടും. ഈ 6 എന്താന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ 144-ഉം അതിൽ കൂടി നമ്മളൊരു 4 ഇഞ്ചും കൂട്ടുക. പിന്നെ 4 ഇഞ്ച് അത് ഇതിന്റെ തയ്യൽ തുമ്പായിട്ട് വരുന്നതാണ് കേട്ടോ, അതും ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ അതിൽ കൂടി ഒരു 10 ഇഞ്ചും കൂടി കൂട്ടണം. ഈ 10 ഇഞ്ച് എന്തിനാണെന്നറിയോ? നമുക്കിതിൽ ഫ്രില്ലിടാനും നമ്മളിവിടെ ഇങ്ങനെ ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, തുലി ഫ്ലവർ, ആ ഫ്ലവർ ഉണ്ടാക്കാനും പിന്നെ ഈ ഫ്രില്ലിട്ട് കൊടുക്കാനും സ്ട്രാപ്പ് വെക്കാനൊക്കെ കൂടെയുള്ള മെഷർമെന്റ് ആണ് ഒരു 10 ഇഞ്ചും കൂടി. അതായത് കാ മീറ്റർ. 10 ഇഞ്ച് എന്ന് പറയുന്നത് കാ മീറ്റർ ആണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മളൊരു 9 ഇഞ്ചും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ എത്രയാണ് മെഷർമെന്റ് എന്നുള്ളത് നമുക്കൊന്ന് കൂട്ടി നോക്കാം. അതായത് 9 ഇഞ്ച്, പിന്നെ അതിൽ കൂടി ഒരു 114 ഇഞ്ച്, പിന്നെ അതിൽ കൂടി ഒരു 4 ഇഞ്ച്, പിന്നെ ഒരു 10 ഇഞ്ച്. ഇത്രയും കൂട്ടുമ്പോൾ നമുക്ക് 137 കിട്ടുന്നത്. 137 ഇഞ്ച് കിട്ടി. ഈ 137 ഇഞ്ച് നീളത്തിലുള്ള തുണിയാണ് നമുക്ക് ഈ ഒരു ഡ്രസ്സ് തയ്ക്കാൻ ആവശ്യം. അപ്പൊ ഈ ഇഞ്ചിനെ നമുക്ക് മീറ്ററിലേക്ക് മാറ്റണം. മനസ്സിലായല്ലോ? അപ്പൊ ഈ 137-നെ നമ്മൾ എന്ത് ചെയ്യണം, 39 കൊണ്ട് ഹരിക്കണം. അതായത് നമ്മുടെ ടാപ്പിൽ 39 ഇഞ്ചാണ് 1 മീറ്റർ എന്ന് പറയുന്നത്. നിങ്ങളുടെ ടാപ്പിൽ ചിലപ്പോൾ 39.5 39.5 ഇഞ്ച് അങ്ങനെയൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ചിലരുടെ ടാപ്പിൽ 40 ഇഞ്ച് വരെ വരാറുണ്ട് ചില കേസിൽ കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം 39 ആണ്. അപ്പൊ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, 39 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ 40 കൊണ്ട് ഡിവൈഡ് ചെയ്താലും മതി കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. അപ്പൊ ഞാനിവിടെ 137 ഡിവൈഡ് ചെയ്യാണ് 39 കൊണ്ട്. കണ്ടോ, 3.5 വന്നിട്ടുണ്ട്. അതായത് നമുക്ക് 3.5 മീറ്റർ തുണിയാണ് വരുന്നത്. 3.5 എന്ന് പറയുമ്പോൾ 3.5 മീറ്റർ തുണിയാണ് നമുക്ക് ഈ 28 ഇഞ്ച് ലെങ്ത് വരുന്ന ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നത്. മനസ്സിലായല്ലോ? ഇനി അത് എങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ മെഷർമെന്റുകൾ കിട്ടിയത് എന്നുള്ളത് ഞാനൊന്ന് സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മളൊരു തുണിയല്ല, ഈ ഒരു ഫ്രോക്കിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഭാഗമാണ് 9 ഇഞ്ച്. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ 9 ഇഞ്ച് എന്ന് പറയുന്നത് യോക്കാണ്, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഈ 114 എങ്ങനെ കിട്ടി എന്നുള്ളത് പലർക്കും ഡൗട്ട് ഉണ്ടാവും. അതായത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള താഴെ വരെയുള്ള ഫസ്റ്റത്തെ ലെയർ എന്ന് പറയുന്നത് നമ്മളെ താഴത്തെ ലെയറാണ്. താഴത്തെ ലെയറിന്റെ മുകളിലാണ് നമ്മൾ ഈ സെക്കൻഡ് ലെയർ ഇത് വെച്ച് കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത് എന്ന് പറയുന്നത് 19 ഇഞ്ചാണ്. ഈ 19 ഇഞ്ചിനെ നമ്മൾ ഇങ്ങനെ വന്നിട്ട് ഈ തുണിനെ ഇങ്ങനെ മടക്കിയിട്ടാണല്ലോ ഇടുന്നത്. അത് നമ്മളെ കട്ടിങ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഈ തുണിനെ നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ മടക്കി ഇതുവരെ എത്തുന്നുണ്ട്. അപ്പൊ അത്രയും നീളം എന്ന് പറയുമ്പോൾ 19ന്റെ ഇരട്ടി വരും. അപ്പൊ 19ന്റെ ഇരട്ടി എന്ന് പറയുമ്പോൾ എത്ര വരുന്നത്? 38 മനസ്സിലായല്ലോ? ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നീളം വരുമ്പോ നമുക്കത് 38 ഇഞ്ച് നീളം വരുന്നുണ്ട്. അതിൽ കൂടി നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടണം. അപ്പൊ 39 ഇഞ്ച് കിട്ടി. മനസ്സിലായല്ലോ? 39 ഇഞ്ച് കിട്ടി. പിന്നെ നമ്മൾ ഇതേപോലെ നമുക്ക് ഒരു 39 ഇഞ്ചും കൂടി ഉള്ള പീസും കൂടി ആവശ്യമാണ്. അതെന്തിനാണെന്നറിയോ? ബാക്കിലേക്ക്. ഇതിപ്പോ ഫ്രണ്ടിലേക്ക് മാത്രമുള്ളതാണ് ഈ 39 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തത്. അതേപോലെ ബാക്കിലേക്കും നമുക്ക് കട്ട് ചെയ്യണം. അപ്പൊ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇതുവരെ തിരിച്ചു വരുന്ന അത്രയും നീളം 39 ഇഞ്ച് വരും തയ്യൽ തുമ്പ് കൂട്ടിയിട്ട്. അപ്പൊ നമുക്ക് വീണ്ടും ഒരു 39 കൂടിയും കിട്ടി ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും. ഇപ്പൊ നമ്മളൊരു തുണി എടുത്തു, അതിങ്ങനെ തുണിയുടെ നീളാണെന്ന് വിചാരിക്കുക. ഇതിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ഇത്രയും നീളത്തിലുള്ള തുണി, ഇത് 3.5 മീറ്റർ തുണിയാണ് കേട്ടോ. ഇത് 3.5 മീറ്റർ തുണിയാണ്. ഇനി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരികയാണ്. ഇനി ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, 9 ഇഞ്ച് നമ്മൾ യോക്കായിട്ട് ഇവിടെ അടയാളപ്പെടുത്തി. 9 ഇഞ്ചിന് വേണ്ടിയിട്ട് നമുക്ക് യോക്കിന് വേണ്ടിയിട്ടുള്ള പീസാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം, 9 ഇഞ്ച്. പിന്നെ നമുക്ക് 39 ഇഞ്ച് നമ്മൾ ഫ്രണ്ടിലേക്കുള്ള താഴത്തെ ലെയർ, ഈ ലെയർ ഉണ്ടല്ലോ, ഇത് 39 ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നീളം വേണം കേട്ടോ. ഇതിന്റെ ടോട്ടൽ വിടുത്ത് 44 ആണ്. അത് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 44 ഇഞ്ച് വീതിയുള്ള ജിമ്മിച്ചു മെറ്റീരിയൽ ആണ് എടുത്തിട്ടുള്ളത്. മെറ്റീരിയലിന്റെ പേര് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എഴുതുന്നത് കേട്ടോ. ജിമ്മി ചൂ എന്നാണ് ഈ മെറ്റീരിയലിന്റെ പേര്. അതും പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ വിടുത്ത് വരുന്നത് 44 ഇഞ്ചാണ്. അപ്പൊ നമ്മൾ വിടുത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 9 ഇഞ്ച് നമ്മുടെ യോക്കിന് വേണ്ടിയിട്ടുള്ള ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്യണം. യോക്കിന് കറക്റ്റ് നമുക്ക് 9 ഇഞ്ചിന്റെ ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. ശരിക്കും ഇതിലൊരു 6 ഇഞ്ച് ഒക്കെ ഉള്ളു വരിക. പക്ഷെ നമ്മളൊരു ഡ്രസ്സ് തയ്ക്കുമ്പോൾ നമ്മൾ മെറ്റീരിയൽ അളവെടുക്കുമ്പോൾ കറക്റ്റ് മെഷർമെന്റിൽ എടുത്തിട്ട് നമ്മൾ എന്തായാലും മെറ്റീരിയൽ വാങ്ങിക്കാൻ പോവരുത്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും ചെറിയ ഫാൾട്ട് വന്നാൽ ഇനിയിപ്പോ ഒന്നും വേണ്ട, നമ്മൾ ഇൻവിസിബിൾ സിപ്പൊക്കെ വെച്ച് തയ്ക്കുന്ന തുടക്കക്കാർക്കൊക്കെ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് പറ്റിയാൽ ഇതിൽ നിന്ന് തന്നെ അതിന്റെ സൈഡിൽ നിന്നൊക്കെ നമുക്ക് വേറൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ വീണ്ടും ഇൻവിസിബിൾ സിബ് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ മെറ്റീരിയൽ ആവശ്യമാണ്. നമ്മൾ ആ കണക്കാക്കിയ മെറ്റീരിയലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ യോക്കിന്റെ ലെങ്ത് എന്നുള്ള നിലക്ക് 9 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തത്. പിന്നെ 39 ഇഞ്ച് നമുക്ക് ഫ്രണ്ടിലേക്കും വേണം, 39 ഇഞ്ച് നമുക്ക് ബാക്കിലേക്കും വേണം. മനസ്സിലായല്ലോ? അപ്പൊ 2 പീസായി. പിന്നെ അടുത്തതായിട്ട് നമ്മൾ മെഷർമെന്റ് കണ്ടെത്തുന്നത് ഈ ഒരു പീസാണ്. ഫ്രണ്ടിലത്തെ ഈ ഒരു അതായത് ചെറിയ ലെയർ ആയിട്ട് വരുന്നത്, അത് നമ്മൾ ഇതിന്റെ നേർ പകുതിയാക്കിയിട്ടാണ് ഇതിന്റെ ലെയർ എടുക്കുന്നത്. അപ്പൊ ഈ 19 ഇഞ്ചിന്റെ നേർ പകുതിയാണ് വരുന്നത്. പക്ഷെ ഇതിന്റെ ഇറക്കം, പക്ഷെ ഇത് നമ്മൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ടല്ലോ. അതായത് നമ്മളിങ്ങനെ മടക്കിയിട്ടാണല്ലേ ലെയർ ഇടുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു 19 ഇഞ്ച് തന്നെ ഇതിന്റെ നീളമായിട്ട് കിട്ടും. 19ന്റെ പകുതിയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇതിന്റെ നീളം എടുക്കുന്നത്. അത് നമ്മൾ വീണ്ടും മറിച്ച് ഇങ്ങോട്ട് തന്നെ എടുക്കുമ്പോൾ അതേ 19 ഇഞ്ച് നീളമായിട്ട് നമുക്കിത് വരും. അപ്പൊ ഇതും നമുക്ക് 19 ഇഞ്ച് തന്നെയാണ് കിട്ടുന്നത്. മനസ്സിലായല്ലോ? ഈ ലെയറും നമുക്ക് 19 ഇഞ്ചാണ് എടുക്കുന്നത്. അതിൽ കൂടി 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക. ഇനി അത് മനസ്സിലാവാത്തവർക്ക് ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. അതായത് നമ്മളിവിടെ 19 ഇഞ്ചിന്റെ പകുതി എടുക്കുക, 9.5 കിട്ടും. അപ്പൊ ഈ 9.5 ഇഞ്ചാണ് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള നീളം വരുന്നത്. അപ്പൊ ഇതിന്റെ ഇരട്ടി എടുക്കണം നമുക്ക്, കാരണം ഇങ്ങനെ വന്നിട്ട് ഇത് ഇങ്ങനെ മടക്കിയിടണം. അപ്പൊ അതിന്റെ ഇരട്ടി എടുക്കുമ്പോൾ നമുക്ക് വീണ്ടും ഈ 19 തന്നെ കിട്ടുന്നത്. 9.5 9.5 കൂട്ടിയാൽ 19 ആണല്ലോ. ആ 19 കൂടി നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുമ്പോൾ 20 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പൊ ആ 20 ഇഞ്ച് നീളത്തിലുള്ള ഫ്രണ്ടിലേക്കുള്ള ഒരു പീസും 20 ഇഞ്ച് നീളത്തിലുള്ള ബാക്കിലേക്കുള്ള ഒരു പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തു. മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയും പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഈ 4 ഇഞ്ച് തയ്യൽ തുമ്പ് എന്ന് പറയുന്നത് 1 2 3 4 ഇങ്ങനെ 4 പീസുകൾ നമുക്ക് ഫ്രണ്ടിലേക്ക് ഇവിടെ 2 പീസ്, ബാക്കിലേക്ക് ഇവിടെ 2 പീസ് അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ 4 പീസിലും ഓരോ ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുന്നതാണ് ഈ 4 ഇഞ്ച്. അപ്പൊ ഇത് മനസ്സിലായല്ലോ, ഇത് സീം അലവൻസ് ആണ്. പിന്നെ ഈ 144 എന്ന് പറയുന്നത് ലെയറുകളാണ്. അപ്പൊ അത് കിട്ടിയല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇത്രയും അളവുകൾ കിട്ടി. ഇനി ബാക്കി വരുന്ന മെറ്റീരിയൽ നമ്മൾ കണക്കാക്കിയത് ഈ ഒരു 10 ഇഞ്ചാണ്, അതായത് കാ മീറ്റർ. ഈ കാ മീറ്റർ തുണി എന്തിനാണ്? നമുക്ക് ഫ്രില്ലിടാനും പിന്നെ ഫ്ലവർ മേക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫ്ലവർ മേക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ കാ മീറ്റർ തുണി നമ്മൾ, കാ മീറ്റർ എന്ന് പറയുന്നത് 10 ഇഞ്ചാണ് വരുന്നത്. ഇത്രയും മെറ്റീരിയൽ എടുത്തത്. ഇനി ഇത് തമ്മിലൊന്ന് കണക്ക് കൂട്ടിയാലും നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് നേരത്തെ കിട്ടിയ 137 കിട്ടുന്നുണ്ടോ നോക്കുക. അതായത് 9 ഇഞ്ച്, പിന്നെ ഇവിടെ ഒരു 39 ഇഞ്ച്, പിന്നെ ഇവിടെ വീണ്ടും ഒരു 39, വീണ്ടും ഒരു 20, വീണ്ടും ഒരു 20, പിന്നെ നമുക്കൊരു 10. കണ്ടല്ലോ, 137 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ 137 ഇഞ്ച് തന്നെ നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ മെഷർമെന്റുകൾ. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇത്രയൊക്കെ തല പോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു തന്നു എന്ന് മാത്രം. നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പൊ ഇപ്പൊ ഒരു 30 ഇഞ്ച് കൂട്ടാം. ഓക്കെ, ഇതൊരാളുടെ അളവാണെന്ന് മനസ്സിലാക്കുക. 30 ഇഞ്ച് നീളത്തിലുള്ള ഒരു ഫ്രോക്കാണ്. ഇതിന്റെ എന്താ പറയാ, യോക്ക് വരുന്നത് 9 ഇഞ്ചാണെന്ന് കൂട്ടുക. യോക്ക് 9 ഇഞ്ചും 30 ഇഞ്ച് ലെങ്ത്തും ആണ് ഈ ഒരു ഫ്രോക്കിന് വരുന്നത്, ഒരു ഫ്രോക്ക് ഇതിന് വരുന്നത്. ഇനി ഈ 30 ഇഞ്ച് ലെങ്ത് വരുന്ന ഫ്രോക്കിന് എത്ര മീറ്റർ തുണി വേണമെന്നുള്ളത് സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് 30-ൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാം, യോക്കിന്റെ ലെങ്ത് കുറക്കുക. അപ്പൊ നമുക്ക് കിട്ടിയത് 21 ആണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ 9 ഇവിടെ എഴുതി വെക്കുക, അത് നമ്മളെ യോക്ക്. പിന്നെ 21-നെ നമ്മൾ എന്ത് ചെയ്യണം, 6 കൊണ്ട് ഗുണിക്കുക. മനസ്സിലായല്ലോ? 21-നെ 6 കൊണ്ട് ഗുണിക്കുമ്പോൾ 126 വരും. അതിൽ കൂടി നമ്മൾ 4 കൂട്ടണം, അതിൽ കൂടി നമ്മളൊരു 10ഉം കൂട്ടണം. അതായത് നമ്മൾ ഫ്രില്ലിനും ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള 10ഉം 4 ഇഞ്ച് തയ്യൽ തുമ്പും ലെയറിന് വേണ്ടിയിട്ടുള്ള 126 ഇഞ്ച് നീളത്തിലുള്ള തുണിയും 9 ഇഞ്ച് യോക്കിന് വേണ്ടിയിട്ട് നമ്മൾ കണക്കാക്കിയതും ഇത്രയും കൂട്ടിയാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 9 കൂട്ടണം 126 കൂട്ടണം 4 കൂട്ടണം 10, 149 കിട്ടുന്നത്. മനസ്സിലായില്ലേ? 149 ഇഞ്ച് നീളത്തിലുള്ള തുണിയാണ് നമുക്ക് ആവശ്യം. അത് മീറ്ററിലേക്ക് മാറ്റുമ്പോൾ നമുക്കിതിനെ 149 ഡിവൈഡഡ് ബൈ 39 കൊടുക്കുമ്പോൾ 3.8 ആണ് കിട്ടുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ 3 മീറ്ററും 80 സെന്റിമീറ്ററും നീളത്തിലുള്ള തുണിയാണ് നമുക്ക് ഈ ഒരു ഫ്രോക്ക് തയ്ക്കാൻ 30 ഇഞ്ച് നീളത്തിലുള്ള ഫ്രോക്ക് തയ്ക്കാൻ ആവശ്യമായിട്ട് വരുന്നത് 3 മീറ്ററും 80 സെന്റിമീറ്ററും നീളത്തിലുള്ള തുണിയായിരിക്കും. അത് പാകമായിരിക്കും കേട്ടോ, അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ഇതേപോലെ കാൽക്കുലേറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് ഈ ലെയർ ഫ്രോക്ക് തയ്ക്കാൻ എത്ര മീറ്റർ തുണി വേണ്ടി വരും എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മൾ എന്തായാലും ഇതിന്റെ stitching വീഡിയോ കംപ്ലീറ്റ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതെല്ലാവരും കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.